Man is a social animal. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. അരികുവൽക്കരണവും അന്യവൽക്കരണവും അവനിൽ നോവടയാളങ്ങൾ രൂപപ്പെടുത്തിയിരിക്കും. ഇല്ലായ്മയും വല്ലായ്മയും വേദനയുടെയും ഒറ്റപ്പെടലിന്റെയും നീറുന്ന ചാരമായി രൂപാന്തരപ്പെടുമ്പോൾ കൂടെയുണ്ടെന്ന കരുതലും സാരമില്ലെന്ന സ്വാന്തനവും തീർക്കുന്ന കുളിരണിഞ്ഞ ആശ്വാസവും കരളുറപ്പുള്ള നിശ്വാസവും മുൻചെന്ന സാമൂഹ്യജീവിയായ മനുഷ്യനിൽ തീർക്കുന്ന പുഞ്ചിരി പ്രഹർഷങ്ങൾ വാക്കുകൾക്കതീതമാണ്. ആ കരുതലിന്റെ പേരാണ് വിഖായ. ആ സാരമില്ലെന്ന സ്വാന്തനത്തിന്റെ പേരാണ് വിഖായ. ആ കുളിരണിഞ്ഞ ആശ്വാസത്തിന്റെ പേരുകൂടിയാണ് വിഖായ. SKSSFന്റെ മൂന്ന് മുദ്രാവാക്യങ്ങളിൽ ഒന്നായ സേവനം എന്നതിന്റെ സപ്തനിറാലങ്കൃത ചൈത്രചിത്രമാണ് വിഖായ. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളുണ്ട് എന്ന് കൂടെ കൂടെ കർമ്മം കൊണ്ട് സാക്ഷ്യം പറഞ്ഞ നീലപ്പടയുടെ ബ്രാൻഡ് നെയിമാണ് SKSSFന്റെ വിഖായ. തൃശൂരിലെ സമർഖന്ദിലൂടെ സമൂഹ സമക്ഷം സമർപ്പിക്കപ്പെട്ട ഈ സമർപ്പിത യുവതയുടെ വിനയസേവനം വിയോജിപ്പുകളുടെ കാലത്ത് യോജിപ്പിന്റെ രജതരേഖ തീർക്കുന്നുണ്ടെന്നതാണ് നിറം കലർത്താത്ത നേര്.
ജ്ഞാനം പൂമുട്ടിടുന്ന കലാലയങ്ങളിൽ, രോഗവാരാവശ്യങ്ങൾ വല്ലായ്മയായി പെയ്യുന്ന ആതുരാലയങ്ങളിൽ, വിമലീകരിക്കപ്പെടേണ്ട പൊതുയിടങ്ങളിൽ, ജീവനും ജീവിതവും സമരം ചെയ്യുന്ന പൊതുനിരത്തുകളിൽ, സമസ്തയുടെയും പോഷക സംഘടനകളുടെയും ക്രയശേഷിയും വിഭവശേഷിയും വിഭാവനം ചെയ്യപ്പെടുന്ന വാർഷിക സംഗമങ്ങളിൽ വിഖായയുടെ കലർപ്പില്ലാത്ത കരുതലും കാവലും നിങ്ങൾക്ക് കാണാൻ കഴിയും. പ്രകൃതി ദുരന്തം വിതച്ച പുത്തുമലയിലും കവളപ്പാറയിലും ടീം വിഖായ തങ്ങളുടെ സേവനം ഭംഗിയായി നിർവഹിച്ചു. കുമപ്രവൃദ്ധവും ചടുലവുമായ സേവന പ്രവർത്തനങ്ങളിലൂടെ ദുരന്തമുഖത്തിടപെട്ട അവർ ഏവരാലും പ്രശംസിക്കപ്പെട്ടു. 2024 ജൂലൈ 30 വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിലെ പുഞ്ചിരിമറ്റവും മുണ്ടക്കൈയും അന്നാണ് മരണമടഞ്ഞത്. തുള്ളിക്കൊരുകുടം തുടർച്ചയായി ആകാശം പെയ്തതോടെ പ്രകൃതിയുടെ വികൃതിയും തകൃതിയായി. പച്ചപ്പട്ടണിഞ്ഞ വള്ളിച്ചെടികളാലും ഹരിതചായം പൂശിയ തേയിലപ്പാടങ്ങളാലും പങ്കുവെപ്പിൻ്റെ സ്നേഹപുഞ്ചിരികളാൽ സമ്പന്നമായ പുരയിടങ്ങളാലും ചേർന്ന് ചേർന്ന് നിന്ന ഒരു ദേശം അന്നാണ് തുന്നിച്ചേർക്കാൻ കഴിയാത്ത വിധം ഛിന്നഭിന്നമായി ഒലിച്ചുപോയത്. മുലപ്പാലിൻ്റെ മധുരം നുണഞ്ഞ് താരാട്ടുപാട്ടിൻ്റെ ഈണത്തിൽ കണ്ണടച്ച എത്രയോ ഓമനക്കുട്ടന്മാർ അന്ന് അനാഥകളായി.
പകലന്തിയോളം പണിയെടുത്ത് ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ പല ജീവനുകളുടെയും ഭാരം പേറി കിടന്നുറങ്ങിയ എത്രയോ കുടുംബനാഥന്മാർ അന്ന് മണ്ണോട് ചേർന്നുപോയി. തേയിലത്തോട്ടങ്ങളിലെ ചെടികളിൽ നിന്നും നുള്ളിപ്പറിച്ചെടുക്കുന്ന ഓരോ ഇലയിലും തന്റെ മക്കളുടെ നല്ല കനമുള്ള കിനാക്കൾ കണ്ട ഒരു കൂട്ടം അമ്മമാർ അന്ന് കണ്ണും കണ്ണീരുമുടഞ്ഞ് തീർന്നുപോയി. കടമയാണ് കുടുംബമെന്ന ചിന്ത പേറി കിടപ്പറയിൽ കഷ്ടപ്പാടിന്റെ കണ്ണീർ കഥ പറയുന്ന കുടുംബനാഥനായ ഇണയെ നെഞ്ചോട് ചേർത്തു പിടിച്ച് സാരമില്ലെന്ന് സ്വാന്തനമേറിയ എത്രയോ ഭാര്യമാർ അന്ന് വിധവകളായി. കത്തുന്ന ഷൂകളും കിലുങ്ങുന്ന വളകളും കൊണ്ട് പുഞ്ചിരിമുറ്റങ്ങളിൽ ചിത്രശലഭങ്ങളായി പാറി നടന്ന കുരുന്നുകൾ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ അന്ന് മാതാവും പിതാവുമല്ലാതെ പോയി. പെരുമയുടെ മിനാരങ്ങളിൽ ഒരുമയുടെ പെരുമ്പറ മുഴക്കിയ നൂറുകൂട്ടം അയൽക്കൂട്ടങ്ങൾ അന്ന് തുടച്ചു നീക്കപ്പെട്ടുപോയി. കണ്ണീർ കടലോളം പെയ്ത നേരം നോവുപോലും നൊന്തുപോയ ആ നിമിഷം സമം പറയാനില്ലാത്ത കരുതലിന്റെ കരുത്തും കാവലുമായി വിഖായ ദുരന്തമുഖത്ത് ഓടിയെത്തി. വീണുടയാൻ പാറക്കല്ലുകളും ഒലിച്ചിറങ്ങാൻ മൺകൂനകളും ഭീതി തീർക്കുന്ന ആ തപ്ത നേരത്ത് ജീവനിൽ കൊതിയില്ലാതെ വിഖായ കർമ്മോത്സുകരായി. പിന്നെ കേരളം കണ്ടത് സമാനതകൾ ഇല്ലാത്ത രക്ഷാദൗത്യമാണ്. ചരിത്രത്തിന്റെ ഭാഗമായ ബെയ്ലി പാലം സൈന്യം നിർമ്മിക്കുന്നതിനും മുൻപേ കവുങ്ങുപാലം നിർമ്മിച്ച് വിഖായ ജീവന്റെ തുടുപ്പുകൾക്ക് മിടിപ്പേകി.
സമർപ്പണം എന്ന വാക്കിന് ഉൾക്കൊള്ളാനാവാത്ത വിധം വിഖായ നടത്തിയ സമർപ്പിത ദൗത്യം കാലമുടയുവോളം കത്തിജ്വലിച്ചു നിൽക്കും. മണ്ണിന്റെ നനവ് വിണ്ണിൽ പച്ച മനോഹാരിത നിലനിർത്തുന്ന കാലത്തോളം അത് സ്മരിക്കപ്പെടും. വിഖായ എന്ന സന്നദ്ധ സേവന ഭൂമികയിലെ പര്യായമായ പ്രസ്ഥാനത്തെ വയനാടിന്റെ ദുരന്ത ഭൂമികയിലേക്ക് കേരളത്തിലെ മുഴുവൻ ജില്ലകളിൽ നിന്നും തമിഴ്നാട്, കർണാടക ഉൾപ്പെടെ സ്റ്റേറ്റുകളിൽ നിന്നും പ്രവർത്തകരെ രക്ഷാപ്രവർത്തനങ്ങൾക്കായി വിന്യസിച്ച വിഖായ സംസ്ഥാന നേതൃത്വത്തിന്റെ അവസരോചിത ഇടപെടൽ ദുരന്ത ഭൂമികയിലെ രക്ഷാപ്രവർത്തനങ്ങളുടെ ഓർമ്മകൾ തികട്ടി വരുമ്പോൾ കാലം മായ്ക്കാത്ത അടയാളപ്പെടുത്തലായി എന്നും അതങ്ങനെ ബാക്കിയാവും. ധീരമായ ലീഡർഷിപ്പിന്റെ ഉചിതമായ നിരീക്ഷണ നിർദ്ദേശങ്ങളിലൂടെയാണ് വിഖായ മുണ്ടക്കൈയിൽ കൈനീട്ടിയതും പുഞ്ചിരിമറ്റത്ത് പുഞ്ചിരിച്ചവരെ തേടിയിറങ്ങിയതും.
കാര്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് JCB അതുപോലെ തന്നെ ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള യന്ത്രങ്ങൾ ഈ മേഖലയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. മനുഷ്യസാധ്യമായിട്ടുള്ള തെരച്ചിലായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിലും ഇന്നലെയും മെനഞ്ഞാന്നും ഒക്കെ ആയിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നത്.
ദുരന്ത മേഖലയിൽ ജനകീയ തെരച്ചിൽ. വയനാട് ദുരന്തത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ സഹകരണ സംഘങ്ങൾക്ക് അനുമതി.
ഇവിടെ നമുക്ക് കാണാം, ഇത് ഊരാളുങ്കലിന്റെ ഒരു ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള യന്ത്രസഹായത്തോടു കൂടിയുള്ള തിരച്ചിലാണ്. വിവിധ സന്നദ്ധ സംഘടനകളുണ്ട്. യൂത്ത് കെയർ പ്രവർത്തകരും സാന്ത്വനം പ്രവർത്തകർ, വിഖായ, അങ്ങനെ എല്ലാ വിവിധ സംഘടനാ പ്രവർത്തകരുണ്ട്.
നാട്ടുകാരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ജനകീയമായിട്ടുള്ള തിരച്ചിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ പതിവിൽ കവിഞ്ഞ് ഇന്ന് കുറെ അധികം ഈ വളണ്ടിയേഴ്സ് വിവിധ ഇടങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്. തെരച്ചിൽ നടത്തുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ 8 മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിൽ ചെറിയ കുട്ടിയുടെ വസ്ത്രമൊക്കെയാണ് ഇപ്പോൾ ഈ മണ്ണിന്റെ അടിയിൽ നിന്ന് കിട്ടുന്നത്. കാരണം മണ്ണ് കുറെ അധികം വന്ന് അടിഞ്ഞു കൂടിയിട്ടുള്ള ഒരു മേഖലയാണ്.
ഇത് ഏത് ഭാഗത്തു നിന്നാണ് ഇത് കിട്ടിയത്?
ഈ ഭാഗത്ത്, ഈ താഴെ ഭാഗത്ത് നിന്ന് JCB വെച്ച് മാന്തി മറിച്ച ആ സ്ഥലത്തു നിന്നാണ് കിട്ടിയത്. ബെഡിൽ ഒരു ബെഡ് വലിച്ചപ്പോൾ ബെഡിന്റെ അടിയിൽ നിന്നാണ് കിട്ടി. അത് ഇതേതാ കുഞ്ഞുങ്ങളതാണെന്ന് വിചാരിക്കുന്നത്.
കുതിച്ചുകുത്തി ഒഴുകിയ പുഴയെയും ഭീമാകാരമായ കല്ലുകളെയും ആഴം നിറഞ്ഞ ചെളിക്കുണ്ടുകളെയും വകഞ്ഞുമാറ്റി നൂറുകണക്കിന് ജീവനുകളെ പുഞ്ചിരിമുറ്റത്തേക്ക് കൊണ്ടുവന്നത് വെറും കടങ്കഥയല്ല, നാം കണ്ണോടെ കണ്ട മങ്ങാത്ത കാഴ്ചകളാണ്.
മണ്ണിനടിയിൽ ജീവനോടെയും അല്ലാതെയും കിടക്കുന്നവർ വിഖായക്കാർക്ക് ഒരച്ഛനമ്മയുടെ മക്കളല്ലായിരുന്നു. ഭാര്യാഭർത്തൃബന്ധത്തിന്റെ അടുപ്പം ഇല്ലാത്തവരായിരുന്നു. കലാലയമുറ്റത്ത് വിരിഞ്ഞ സ്നേഹത്തിന്റെ കടപ്പാടുമില്ലാത്തവരായിരുന്നു. എന്നിട്ടും ദൈവത്തിന്റെ ബഹുമാനം കിട്ടിയവർ. മനുഷ്യർ എന്ന ഒറ്റ കാരണത്താൽ മറ്റു പലരെയും പോലെ വിഖായയും ജീവന്റെ തുടുപ്പ് തേടി തിരഞ്ഞുകൊണ്ടിരുന്നു. ദുരന്തം നോവായി പെയ്തുകൊണ്ടേയിരിക്കുന്ന കരളലിയിക്കുന്ന ആ ഭൂമികയിൽ പതറാതെ നിന്ന് ചിതറിയ മനുഷ്യ ശരീരങ്ങൾ ഒന്നൊന്നായി കണ്ടെടുത്ത ആ രംഗങ്ങൾ ഇന്നും നമ്മെ കണ്ണീരണിയിക്കുന്നുണ്ട്. അതിഗുരുതരമായി പരിക്കുപറ്റിയവർ, ജീവന്റെ തുടുപ്പും പേറി ഒരു കൈ സഹായം തേടി മണ്ണിൽ പെട്ടുപോയവർ, തകർന്നടിഞ്ഞ വീടുകളിൽ ആയുസ്സിന്റെ ബലം കൊണ്ട് മരണപ്പെടാതെ രക്ഷപ്പെടാനിരിക്കുന്നവർ, മരണപ്പെട്ടുപോയവർ, കയ്യും കാലും തലയും വേർപെട്ട് ഛിന്ന ഭിന്നമായവർ എല്ലാം അവർ കാണേണ്ടി വന്നു. പക്ഷേ പതറിയില്ല അവർ. ഒരു ജനതയുടെ കനവുള്ള കിനാക്കളെ ഒന്നാകെ കവർന്നു കളഞ്ഞ ഉരുൾപൊട്ടലിൽ കരുതലിന്റെ കരം നീട്ടി കിനാവിന്റെ കനവിലേക്ക് നൂറുകണക്കിന് പേരെ രക്ഷപ്പെടുത്തിയവർ, ചേതനയറ്റ നൂറുകണക്കിന് പേരെ കുളിപ്പിച്ച് യാത്രയാക്കിയവർ, ആറടി മണ്ണൊരുക്കിയവർ, അന്നമൂട്ടിയവർ. അങ്ങനെ വേണ്ടയിടങ്ങളിലെല്ലാം വിഖായ നിസ്വാർത്ഥമായി ഇടപെട്ടു. ദുരന്തം പെയ്തിറങ്ങിയ അർദ്ധരാത്രിയിൽ തന്നെ SKSSF Wayanad ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ ജില്ലയിലെ വിഖായ പ്രവർത്തകർ ദുരന്ത ഭൂമികയിലെത്തി. ശക്തമായ മഴയും കൂരിരുട്ടും വകവയ്ക്കാതെ വിഖായയുടെ കർമ്മഭടന്മാർ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമെത്തി. ജില്ലയിലെ സീനിയർ നേതാക്കൾ ഉൾപ്പെടെ രക്ഷാപ്രവർത്തനങ്ങൾക്ക്, ബോഡി ക്ലീൻ ചെയ്യുന്നതിന്, രക്ഷപ്പെടുത്തുന്നതിന് നേതൃത്വം നൽകി. ജില്ലയിൽ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ കീഴിൽ കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം നൽകി. സമസ്തയുടെ മുഴുവൻ കീഴ്ഘടകങ്ങളും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. SKSSF ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ മേഖലാ കമ്മിറ്റികളെയും മുഴുവൻ മേഖലകളിൽ നിന്നുള്ള വിഖായ പ്രവർത്തകരെയും സംഘടനാ പ്രവർത്തകരെയും കൃത്യമായ പ്ലാനിങ്ങോടെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് സജ്ജമാക്കി.
വിഖായ സംസ്ഥാന സമിതി ചെയർമാൻ മുഹിയുദ്ദീൻ കുട്ടി യമാനി ഉൾപ്പെടെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ. വിഖായയെ കൂടാതെ കണ്ണിമ ചിമ്മാതെ ദുരന്തഭൂമികയിൽ ക്രിയാത്മകമായി ഇടപെട്ട വൈറ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള സേവന പ്രവർത്തകരെയും നാം ഇവിടെ പരാമർശിക്കേണ്ടതുണ്ട്.
പ്രതിസന്ധി ഘട്ടങ്ങളിൽ സാധുജനങ്ങൾക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സാധ്യമാകുന്നതൊക്കെ ചെയ്തു കൊടുത്ത SKSSFന്റെ സന്നദ്ധ വിഭാഗമാണ്. കേരളീയ സമൂഹം നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. നിപ്പയും കൊറോണയും എന്നുവേണ്ട നിരവധി വൈറസുകൾ, പ്രശ്നങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, മഹാമാരികൾ, നിരവധി നിരവധി പ്രതിസന്ധി ഘട്ടങ്ങൾ കടന്നുപോയപ്പോൾ വിഖായ അവിടെയൊക്കെ നിറഞ്ഞു നിന്നു. ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ മഹാദുരന്തം, ലോകം തന്നെ ഞെട്ടിത്തെരിച്ചുപോയ വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോൾ രാത്രി ഒന്നിച്ച് കിടന്നുറങ്ങിയവർ രാവിലെയാകുമ്പോഴേക്ക് തന്റെ ഉറ്റവരെവിടെ ഉടയവരെവിടെയെന്ന് പോലും കണ്ടെത്താൻ കഴിയാത്ത മഹാപ്രതിസന്ധി കടന്നു വന്നപ്പോൾ അതിരാവിലെ ഓടിയെത്തിയവരാണ് നീലപ്പട്ടാളക്കാർ.
സ്വർഗം കുടിൽ കെട്ടിയ ഒരു ഭൂമികയിൽ കളകളാരവം പൊഴിച്ച് ഒഴുകിയ ഒരു പുഴയുടെ ഇരുതീരത്ത് അടുപ്പ് കൂട്ടിയ പോലെ പുരകെട്ടിപ്പാർത്ത് സപ്തവർണ്ണ മഴവില്ലഴകേകുന്ന പൂക്കൾ വിരിയിക്കുന്ന സുഗന്ധാന്തരീക്ഷത്തിൽ കൊണ്ടും കൊടുത്തും ജീവിച്ചവർക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. കൂടെയുണ്ടെന്ന് കൂടുതൽ പറഞ്ഞാലും ഇല്ലെങ്കിലും ആശ്വാസവാക്കുകൾ നിശ്വാസമാകാത്ത എത്രയോ ജന്മങ്ങൾ ഇന്നുമുണ്ട് നമുക്ക് മുന്നിൽ. അവർ തിരയുകയാണ് തന്നെ അഭിമാനത്തോട് ജീവിക്കാൻ മഴയും വെയിലും കൊണ്ട് വിശ്രമിക്കാതെ പാലൂട്ടി വളർത്തിയ ഉമ്മയെ, വീട് സ്വർഗീയമാക്കിയ ഇളം കുരുന്നിനെ, നക്ഷത്രങ്ങളായി ജ്വലിച്ചു നിന്ന കൂട്ടുകാരെ. അങ്ങനെ അവർ പലരും പലരെയും കാത്തിരിക്കുകയാണ്. നനച്ചിരിക്കാതെ പ്രകൃതി പിണങ്ങിയ ആ വല്ലാത്തൊരു നിമിഷത്തിൽ വിഖായയുടെ ചടുലമായ ഇടപെടലിൽ ജീവിതത്തിന്റെ കരപറ്റിയവരാണവർ. ദുരന്തവാർത്ത അറിഞ്ഞതു മുതൽ ചിട്ടയായ അച്ചടക്കത്തോടെ വയനാട് ജില്ലാ SKSSFന്റെ നേതൃത്വപരമായ ഇടപെടൽ ഇവിടെ ചേർത്തുവയ്ക്കാതെ കഴിയില്ല. ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശങ്ങൾ മാനിച്ച് ഓരോ ദിവസവും വിഖായയുടെ നീലപ്പടയെ വിന്യസിക്കുന്നതിൽ ജില്ലാ SKSSF വഹിച്ച നേതൃത്വപരമായ പങ്ക് ഏവരാലും പ്രശംസിക്കപ്പെട്ടതാണ്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൽപ്പറ്റയിലെ സമസ്ത കാര്യാലയത്തിലേക്ക് ഒഴുകിവന്ന സഹായ സാധന സാമഗ്രികൾ കൃത്യമായി ഒരുക്കിവെക്കുകയും നൈതികമായി വിതരണം നിർവഹിക്കുകയും ചെയ്യുന്നതിൽ SKSSFന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഇടപെടൽ ശ്രദ്ധേയമായിരുന്നു. നോവുപോലും നൊന്തുപോവുന്ന ദുഃഖസമയങ്ങളിൽ, ദുരന്തങ്ങൾ കഷ്ടപ്പാടുകൾ തീർക്കുന്ന നേരങ്ങളിൽ, ഒറ്റപ്പെട്ടു പോയെന്ന് കരുതി കണ്ണുനീർ വാർക്കുന്ന നിമിഷങ്ങളിൽ സാന്ത്വനത്തിന്റെ സഹായവുമായി കൂടെയുണ്ടെന്ന കരുത്തുമായി ഇനിയും വിഖായ നാടിനും നാട്ടുകാർക്കും ഒപ്പമുണ്ടാകും.